Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് നാഷണൽ ആയുഷ് മിഷനിൽ വന്നിരിക്കുന്ന വേക്കൻസീസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. പരസ്യ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ വയനാടാണ് ജോബ് ലൊക്കേഷൻ വരുന്നത്. വേക്കൻസി ഡീറ്റെയിൽസിൻ്റെ ഡീറ്റെയിൽ നോക്കാം. മൾട്ടി പർപ്പസ് വർക്കർ പാലിയേറ്റീവ് നേഴ്സിൽ രണ്ട് വേക്കൻസിയും multi purpose worker school health പ്രോഗ്രാമിൽ ഒരു vacancy, multi purpose worker musculoskeletal പ്രൊജക്റ്റിൽ രണ്ട് വേക്കൻസി വീതമാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഇനി സാലറി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ പതിനയ്യായിരം രൂപയാണ് പെർ മന്ത് ലഭിക്കുന്ന സാലറി. ഈ മൂന്ന് തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള പ്രായപരിധി വരുന്നത് നാൽപ്പത് വയസ്സ് വരെയാണ്. ഇനി ക്വാളിഫിക്കേഷൻ നോക്കാം. മൾട്ടി പർപ്പസ് വർക്കർ പാലിയേറ്റീവ് നഴ്സിന് ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ GNM നഴ്സിംഗ് ചെയ്തവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ തന്നെ കമ്പ്യൂട്ടർ നോളജും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി multi purpose worker school health പ്രോഗ്രാമർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ എച്ച് എസ് സി അല്ലെങ്കിൽ വി എച്ച് എസ് സി ആണ്. ബയോ സയൻസ് പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. കൂടാതെ തന്നെ ഡി സി എ ചെയ്തിരിക്കണം. അതായത് type writing in English and Malayalam അറിഞ്ഞിരിക്കണം ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർക്ക്. മൾട്ടി പർപ്പസ് വർക്കർ മസ്കുലോസ്കെൽറ്റൽ പ്രൊജക്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നവർ A N M G N M nursing കഴിഞ്ഞവരായിരിക്കണം. Computer knowledge ഉണ്ടായിരിക്കണം. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് ആപ്ലിക്കേഷൻ ഫീ നൽകേണ്ടതായിട്ടില്ല. ഇനി സെലക്ഷൻ പ്രോസസ്സ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും എഴുത്ത് പരീക്ഷയും കൂടാതെ ഒരു പേഴ്സണൽ ഇൻ്റർവ്യൂ വഴിയായിരിക്കും നടക്കുന്നത്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത ഡേറ്റ് ആഗസ്റ്റ് പതിനാറാണെങ്കിലും അവസാനിക്കുന്നത് ആഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനാണ്. ഇനി അപേക്ഷകൾ അയക്കേണ്ടത് ഓഫ്ലൈൻ മെത്തേഡ് വഴിയാണ്. അതുകൊണ്ട് തന്നെ പൂരിപ്പിച്ച ഫോമും അറ്റാച്ച് ചെയ്ത ഡീറ്റെയിൽസും അടക്കം the District Programme Manager, District Programme Management and Supporting Unit, National Ayush Mission, Government District Homeo Hospital, Anchukunnu P O, Mananthavady, Wayanad ആറ് ഏഴ് പൂജ്യം ആറ് നാല് അഞ്ച് എന്ന അഡ്രസ്സിലോട്ടാണ് അയക്കേണ്ടത്. പോസ്റ്റൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് ആയുഷ് മിഷൻ്റെ വെബ്സൈറ്റിൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷനായിട്ട് വീണ്ടും കാണാം.